കേരളത്തിന്റെ ക്രൈം ചരിത്രത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത പേരാണ് റിപ്പർ ചന്ദ്രൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനം കേരളം ഭീതിയിൽ ആഴ്ന്നു. സ്ത്രീകൾ വഴിയരികിൽ കാണാതാകുന്നു. ചിലരുടെ മൃതദേഹങ്ങൾ മാത്രമേ കണ്ടെത്തിയിരുന്നുള്ളൂ. ഈ ക്രൂര കൊലപാതകങ്ങൾക്ക് പിന്നിൽ ഉണ്ടായിരുന്നത് ഒരു സാധാരണ മനുഷ്യനായി തോന്നിച്ചിരുന്ന ചന്ദ്രൻ. പക്ഷേ അവന്റെ മനസ്സ് ക്രൂരതയുടെയും രക്തവാസനയുടെയും ആഴത്തിൽ മുങ്ങിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് എൺപത്തിയാറ് കാലഘട്ടങ്ങളിൽ കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിലായി നിരപരാധികളും വീട്ടമ്മമാരും ഉൾപ്പെടെ പതിനാല് പേരെയാണ് റിപ്പർ ചന്ദ്രൻ എന്ന മുതുകുറ്റി ചന്ദ്രൻ കൊലപ്പെടുത്തിയത്. രാത്രിയിൽ ഇരുളിന്റെ മറവിൽ ചുറ്റിക ഉപയോഗിച്ച് തലക്കടിച്ച് വീഴ്ത്തുകയായിരുന്നു ചന്ദ്രന്റെ മോഡസ് ഓപ്പറാണ്ടി. അതിനുശേഷം പണവും സ്വർണവും അപഹരിച്ചെടുക്കുകയും. റിപ്പർ ചന്ദ്രൻ എന്ന പേര് ലഭിച്ചത് ലണ്ടനിലെ ജാക്ക് the റിപ്പറിനെ പോലെ ഇരകളെ തലക്കടിച്ച് കൊലപ്പെടുത്തുന്ന രീതിയിലുള്ള സമാനതകൾ മൂലമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ജൂലൈ ആറ് റിപ്പർ ചന്ദ്രനെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ വധശിക്ഷയ്ക്ക് നടപ്പാക്കി.